ഹായ് എല്ലാവർക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ഒരു തണ്ണിമത്തൻ നടാൻ വേണ്ടിയിട്ട് കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നനച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മളതിനകത്തോട്ട് അതിൻ്റെ വിത്ത് നടാൻ പോവുകയാണ് കേട്ടോ. ഇവിടെയുണ്ട്, പിന്നെ ഇവിടെയുണ്ട്, പിന്നെ ഇതാ ഇവിടെയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളിത് എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. <laughs> ഇതെങ്ങനെയാണ് നടുന്നതെന്നൊന്ന് വിശദീകരിച്ച് കൊടുക്കുമോ?
ഇതിൽ രണ്ട് തരം തണ്ണിമത്തൻ വിത്തുകളുണ്ട്.
ആ
ഇതിൽ ഒന്ന് ഹൈബ്രിഡും ഒന്ന് നമ്മളുടെ നാടൻ തണ്ണിമത്തനാണ്.
ആ ആ
ഈ ഹൈബ്രിഡിൽ പോളിനേഷൻ നടക്കുകയില്ല, അതിൽ പെൺപൂവ് മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതിന് പോളിനേറ്ററായിട്ടാണ് സാധാരണ നാടൻ തണ്ണിമത്തൻ്റെ ഇത് നടുന്നത്.
ആ ഉം. അപ്പം രണ്ട് നമ്മൾ ഒരു ആൺ തണ്ണിമത്തനെ ഒരു പെൺ തണ്ണിമത്തനെ അങ്ങനെയാണോ?
ഓക്കെ, അപ്പോൾ അങ്ങനെയല്ല, അതിൽ ഈ ഹൈബ്രിഡിൽ
ആ ആ
പെൺപൂവുകൾ മാത്രമേ ഉള്ളൂ.
ആ ആ
നാടൻ തണ്ണിമത്തനിൽ രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ആ അടു ഓ പൂ കായ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് രണ്ടും തൊട്ടടുത്ത് നട്ടെങ്കിലേ മറ്റേതിൽ കായ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൂടി അടുത്ത് നടുന്നത്.
ആ അങ്ങനെ നമ്മൾ മേടിച്ചപ്പോൾ നമ്മുടെ അടുത്ത് അവർ പറഞ്ഞ് വിട്ടതാ അല്ലേ?
ആ, അവർ മേടിക്കുമ്പോൾ തന്നെ ഇത് രണ്ടും കൂടി കൂടിയിട്ടേ തരുള്ളൂ.
അതിനൊരു ഒരു ബുക്കും ഉണ്ട് അതിൻ്റെ അല്ലേ? ഒരു പേപ്പർ പോലെ ഒരു സംഭവം തന്നു വിട്ടില്ലേ?
ആ, അതുണ്ട്.
ആ
പിന്നെ തണ്ണിമത്തന് ശരിക്കും പറഞ്ഞാൽ ഈ വെളിച്ചം പോലും പോരാത്തതാണ്.
ആ ശരിയാ.
ആ, ഇവിടെ പോരാ.
ഇവിടെ കുറേ, പക്ഷെ എന്നാലും നല്ല വെളിച്ചം, അത്യാവശ്യം വെളിച്ചമുണ്ട് ഈ ഒരു സം
തണ്ണിമത്തന് ശരിക്കും പറഞ്ഞാൽ പാടം പോലെ നിരന്ന് കിടക്കുന്ന സ്ഥലമാണ് വേണ്ടിയത്.
ആ
അത് നല്ലപോലെ വെയിൽ കിട്ടണം.
ഉം ഉം ഉം
എത്ര വെയിൽ കിട്ടുന്നോ അത്രയും നല്ലത്. കായൊക്കെ പിടിച്ചതിന് ശേഷം മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുകയില്ല.
കിട്ടുകയില്ല. ആ
എന്തായാലും ഒന്ന് പരീക്ഷ നോക്കാം. ചെറിയ വെയിലത്ത് ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം കിട്ടിയാൽ അത്രയല്ലോ.
അതെ അതെ. ഈ വിത്തിനൊക്കെ എത്ര രൂപയാണ് വരുന്നേ?
ഇതിന് മുപ്പത് രൂപ.
ആണോ? തണ്ണിമത്തന് വില കൂടുതലാണോ?
ഞാൻ ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ടാണ് രണ്ടും കൂടെ കൂടിയിട്ട് കൂടിയിട്ട്
രണ്ടിനും രണ്ടിനോ രണ്ടും കൂടെ കൂടി മുപ്പത് രൂപ അല്ലേ? ആ ശരി. അപ്പം എന്തായാലും എങ്ങനെയാണ് നടുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരുമോ?
യെസ്, അത് മുറിക്കട്ടെ. ഹൈബ്രിഡ് ഇടുന്നുണ്ട്.
ഏ ഒരു മിനിറ്റ് ഒന്നുകൂടെ പറഞ്ഞേ.
ഇതിൽ ഹൈബ്രിഡ് വിത്തുകൾ ഇടുന്നു.
ആ ആ ആ
ഓക്കെ, ഹൈബ്രിഡ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇനി ഇപ്പുറത്തേൽ നമ്മുടെ നാടൻ തണ്ണിമത്തൻ്റെ വിത്ത് ഇടുന്നുണ്ട്.
നാടനല്ലേ?
ആ, അത് പോളിനേറ്റർ എന്ന് പറയുന്ന, ഇനി ഹൈബ്രിഡ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാടനിൽ നിന്നുള്ള തണ്ണിമത്തൻ ഉപയോഗിക്കുകയും ചെയ്യും.
ഉം. ഉം. ആ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിന് നമ്മൾ നനച്ചു കൊടുക്കണം അല്ലേ?
ആ, നല്ലപോലെ നനയണം.
നല്ലപോലെ നന വേണം അല്ലേ? ഇതിനെന്തെങ്കിലും വളങ്ങൾ ചെയ്ത് കൊടുക്കുമോ നമ്മൾ? എന്തെങ്കിലും ചെയ്യണോ?
തീർച്ചയായിട്ടും വളങ്ങൾ ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള നാടൻ വളങ്ങൾ മാത്രം, അതായത് എന്താ പറയുക, ജൈവവളവും പിന്നെ
ഉം. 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 ഉം.
ചാരം ഇട്ടിട്ടുണ്ട്, വെണ്ണീർ ഉണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു പ്രൊഫഷണലായിട്ടുള്ള കൃഷി അല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇടവേളകളിൽ കഴിഞ്ഞാൽ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇതിന് ഏറ്റവും
ഡ്രിപ്പ് ഇറിഗേഷനാ?
ആ ഡ്രിപ്പ് ഇറിഗേഷനും ഡ്രിപ്പിൽ കൂടിയുള്ള ഫെർട്ടിഗേഷനുമാണ് ഇതിന് ഏറ്റവും നല്ലത്.
ആ ഓ, ഡ്രിപ്പിൽ കൂടെ വളം കൊടുക്കുക.
ഡ്രിപ്പിൽ കൂടി വളം കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും കൃത്യമായ രീതിയിൽ വളങ്ങൾ കൊടുക്കണം.
ആ ആ
അതാണ് ഇതിൻ്റെ ഒരു ശരിയായ രീതി.
ഇത് നമ്മൾ പണ്ട് കൃഷി ചെയ്തതിൽ നിന്ന് ചേട്ടായി പഠിച്ചതല്ലേ?
അതെ അതെ അതെ.
നമുക്ക് പണ്ട് കൃഷിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ തണ്ണിമത്തനൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല വിളവ് കിട്ടും നമ്മളുടെ ഈ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നൊരു വിളയാണ്.
ആ നമുക്ക് നല്ല രീതിയിൽ വിളവൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല വെയിൽ വേണം, നല്ല ചൂടത്തെ ഇത് നടാൻ പറ്റും.
ഉം, ഉം, ഉം. പിന്നെ എന്തേലും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടോ?
ഇനി ബാക്കി നമുക്ക് ഓരോ സ്റ്റേജുകൾ വരുന്ന വഴി നമുക്ക് നോക്കാം.
ആ ഹാ അപ്പം ഇനി നമ്മൾ മൂടിയിട്ട് ഒരു ഇതിട്ട് വെക്കണമായിരിക്കും അല്ലേ? ചൂട്ടിട്ട് വെക്കണമായിരിക്കും അല്ലേ? ചൂട്ടിട്ട് വെക്കണമായിരിക്കും അല്ലേ?
ആ അതായത് ഇവിടെ നമുക്ക് കോഴിയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്.
ഉം.
അപ്പോൾ കോഴി ചെകഞ്ഞ് എനിക്ക് ഇടുന്നത് വെറു ഈ പണി വെറുതെ ആവുമോ എന്നുള്ളൊരു
അതെ, ഇത് നമ്മൾ ചെയ്യുന്നത് തന്നെ വെറുതെ ആവുമോ എന്നറിയില്ല. കോഴികളുണ്ട്, കോഴികളെല്ലാം ഇങ്ങനെ ചെകഞ്ഞെടുത്തത് കളയും.
ഇനി കുഴി മൂടണം.
ഈ കുഴി മൂടിയിട്ട് നമുക്ക് നനയ്ക്കണം ഇന്നിനി, നാളെ നനച്ചാൽ.
ചേട്ടാ ഒന്ന് നനച്ചു കൊടുത്തേക്കാം, ഒന്ന് നനച്ചു കൊടുത്തേക്കാം.
ആ ഓക്കെ. നമ്മളപ്പം അതിൻ്റെ കുഴിയൊന്ന് മൂടുവാണ് കേട്ടോ.
കൈ കൊണ്ട് മൂടിയാലും മതി.
ആ കൈ കൊണ്ട് മൂടിയാലും മതി.
ഞാനിപ്പോൾ വെള്ളം നന നനയ്ക്കുമ്പോഴേ
അപ്പം വെറുതെ ഇങ്ങനെ തൂമ്പ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് മൂടിയെന്നേ ഉള്ളൂ.
അതല്ല നനയ്ക്കുമ്പോഴേ കുറച്ച് വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇവിടെ നിൽക്കണ്ടേ,
ഓക്കെ ഓക്കെ. ആ ആ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാക്കുന്നത് അല്ലേ?
മതി.
ഉം.
ചെറുതായിട്ടൊന്ന് മൂടിയാൽ മതി.
ഉം.
അങ്ങനെ ഇവിടെയൊക്കെ കൈ കൊണ്ട് മൂടിയാൽ മതി.
ആ അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം തണ്ണിമത്തൻ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്നോട് തന്നെ ആശംസ
അതെ, ആഗ്രഹിക്കുന്നു തണ്ണിമത്തൻ ഉണ്ടാകട്ടെ എന്ന്.
എന്നോട് തന്നെ.
നമ്മുടെ തണ്ണിമത്തൻ ഉണ്ടായി നമുക്ക് കഴിക്കാമല്ലോ അല്ലേ? അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണുന്നേരം വരേക്കും ടാറ്റാ. ഒരു ടാറ്റ പറഞ്ഞോ?